Australian king parrot. ഇന്ന് ഇവരെ പറ്റിയുള്ള വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ മിക്കവാറും വരാറുള്ള അതിഥികളാണ് ഈ തത്തകൾ. ഇവർ ഓസ്ട്രേലിയയിൽ മാത്രം ഉള്ള തത്തകളാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ ഒരു ആപ്പിൾ മരത്തിൻ്റെ അവിടെ കമ്പിലിങ്ങനെ വന്നിരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഇപ്പം മതിലേലാണ് ഇരിക്കുന്നത്. ഇതിൽ ആണും പെണ്ണുമുണ്ട്. അവരെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം. അതായത് ആണെന്ന് പറഞ്ഞ് ഈ കാണുന്ന തത്ത ആൺ തത്തയാണ്. അതായത് നല്ല ചുമന്ന തലയും തലയ്ക്ക് ശേഷം ആ വയറ് നല്ല ചുമന്നത്, പിന്നെ മേളിൽ പച്ച കളറ്. ഇതാണ് ആൺ വിഭാഗം. ഈ ഇവർ രണ്ടുപേരും കൂടിയാണ് നമ്മുടെ വീട്ടിൽ വരാറ് കേട്ടോ. ഇത് ആണാണ്. ഇതിൻ്റെ താഴെ ഒരിതിൻ്റെ ഫീമെയിലും ഉണ്ട്. അവിടെ അതിന് ചോട്ടിൽ ആക്ച്വലി ഒരു ചെടിയിൽ നിന്നൊരു കാ പറിച്ച് തിന്നുവാണ്. ഇപ്പുറം തലകുത്തി നിൽക്കുന്നുണ്ട്. അവൾ ഇച്ചിരി കഴിയുമ്പോൾ പൊങ്ങി വരും. അന്നേരം നിങ്ങൾക്ക് അവളെയും കൂടി കാണാം. പെണ്ണ് തത്തയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് മുഴുവനും ഈ തലഭാഗവും കൂടെ പച്ചയായിരിക്കും. ആണിന് ചുമപ്പാണെങ്കിൽ പെണ്ണിൻ്റെ തലഭാഗം കൂടി പച്ചയായിരിക്കും. അതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. അവർ മിക്കവാറും ഇണക്കുരുവികളായിട്ടാണ് കണ്ടോ. ഇതാണ് ഫീമെയിൽ. അപ്പോൾ ഞാനിത് ആക്ച്വലി നമ്മുടെ വീടിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ ഗ്ലാസ് നമ്മുടെ വിൻഡോയുടെ അതിലൂടെ എടുത്ത ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ പുറത്തോട്ട് ചെല്ലുമ്പോഴേക്കും ഇവർ എപ്പോഴും പറന്നു പോകും. അത് കാരണം ഇവർ കാണാതെ നമ്മൾ പുറത്ത് അകത്ത് നിന്ന് എടുത്ത വീഡിയോ ആണ്, സൂം ചെയ്തെടുത്ത വീഡിയോ ആണ്. പിള്ളേരെ വിളിയാൻ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. ഇവർ ഇണക്കുരുവികളാണ് എപ്പോഴും വരാറ്. ഒരുമിച്ച് വന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കും. അവിടെ ഒരു ചെടിയുണ്ട്. ആ ചെടിയിൽ നിന്ന് ചെറിയ കായൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നിട്ട് അവർ പോകും. ഞാനിങ്ങനെ ഇടയ്ക്ക് ബ്രെഡിൻ്റെ പീസസൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അത് കഴിക്കാനായിട്ട് അവരങ്ങനെ നിൽക്കാറില്ല. ഇവർ വന്നത് ആ ചെടിയിൽ നിന്ന് ചെറിയ പൂവും കായും ഒക്കെ ഇങ്ങനെ കൊത്തി തിന്നും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടി പ്രത്യേകിച്ച് നമ്മൾ നട്ട് വളർത്തിയതൊന്നുമല്ല, ഒരു കാട്ടുചെടിയാണ്. അപ്പം ഇവരിങ്ങനെ വരുന്നത് കാരണം ഈ ചെടി ഞാൻ പറിച്ച് കളയാറില്ല. കാരണം ഇതിൻ്റെ ആ പൂവും കായൊക്കെ ഇവർക്ക് ഇഷ്ടമാണല്ലോ എന്നോർത്ത് ഇതിങ്ങനെ നിർത്തിയേക്കുന്നതാണ്. കണ്ടോ, ഇത് ഞാനിപ്പോൾ പുറത്തേട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്ന ആ വീഡിയോ എടുത്തിട്ട് ചെറിയൊരു ആപ്പിൾ മരമായിരുന്നു. അപ്പോൾ ആ ആപ്പിൾ മരത്തിൻ്റെ തൈയിലാണ് ഇവർ വന്ന് ഇരിക്കുന്നത്. ഈ തത്തകൾ ആക്ച്വലി ഒരു ഫോറസ്റ്റ് ഏരിയകളിലൊക്കെയാണ് അധികം ഉണ്ടാകാറ്, വനപ്രദേശങ്ങളിൽ കേട്ടോ. അതുപോലെ ഇത് മുട്ടയിടുന്നത് ഈ മരത്തിൻ്റെ പൊത്തുകളിലൊക്കെയാണ് മുട്ടയിടുന്നത്. പിന്നെ ഇവർ അധികം ഇങ്ങനെ മനുഷ്യരുമായിട്ട് ഇടപെട്ട് മനുഷ്യരുടെ കൂടെ ജീവിക്കുന്ന തരം തത്തകളല്ല. ഇത്രയുമൊക്കെയാണ് ഈ തത്തയെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. ഇവരിങ്ങനെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലിങ്ങനെ ചെടികൾ ഈ ഇവർക്ക് ഇവരുടെ ആഹാരമെന്ന് പറയുന്നത് ഈ വിത്തുകളും പൂക്കളും ഒക്കെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Thank you.